ഈ രാത്രി നടന്ന പരിപാടി ആയതുകൊണ്ട് അന്നത്തെ പത്രത്തിൽ വന്നില്ല, പക്ഷേ പിറ്റേ ദിവസത്തെ പത്രത്തിൽ കണ്ടു ഏതോ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പക അത് എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ പറഞ്ഞു വന്നത് പണ്ടും ഇതുപോലെ അടിയും തല്ലും വെട്ടും ആൾക്കാരെ കൊല്ലലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് ഒരു മെച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ന്യൂസ് ആ ഒരു ലോക്കലിൽ ഒതുങ്ങും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പെരുന്നാളിൽ തല്ലുണ്ടായ കേസ് ആ തൃശ്ശൂർ എഡിഷനിൽ ഏതെങ്കിലും ഒരു ലോക്കൽ സ്ഥലത്തുള്ള പത്രത്തിൽ വരുള്ളൂ, അല്ലാതെ കേരളം മൊത്തമുള്ള എല്ലാ പത്രത്തിലും ഫ്രണ്ട് പേജിലൊന്നും അടി അടിച്ചു വരില്ല. പിന്നെയുള്ളത് ദൂരദർശനാണ്. പണ്ട് ദൂരദർശനിലും റേഡിയോയിലും അരമണിക്കൂർ പതിനഞ്ച് മിനിറ്റ് വാർത്ത ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ വാർത്തയ്ക്ക് വേണ്ടി തന്നെ അഞ്ച് പത്ത് ചാനലുണ്ട്. അപ്പോൾ ആ ചാനലുകാർക്ക് കണ്ടന്റ് വേണ്ടേ? കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് തലങ്ങും വിലങ്ങും ഓടി നടന്നിട്ട് വാർത്ത അന്വേഷിക്കുകയാണ്. ദൂരദർശനിൽ ഒരു വാർത്ത വായിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഫീലൊന്നും തോന്നില്ല. കോട്ടയത്ത് പത്ത് പേര് മരിച്ചു, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് അടി നടന്നു എന്ന് പറയുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, അവർ വാർത്ത വായിക്കുന്ന രീതിയും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ഭാവനയൊക്കെ കൂട്ടി ചേർത്തിട്ട് ഏതോ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഒരാൾക്ക് പറ്റിയ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബന്ധുവിന് പറ്റിയ പോലെയോ ഒക്കെ അവർ പറഞ്ഞ് ഫലിപ്പിക്കും. അത് പിന്നെയും പുറത്ത് വയ്ക്കാം. അതിനേക്കാളും കൂടുതലാണ് എന്നെ പോലുള്ള കുറേ യൂട്യൂബർമാർ. അവന്മാർ ഇതുപോലെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വാർത്തയാണോ ഇല്ലയെന്ന് വിഷയമല്ല, പക്ഷേ സംഗതി അവന്മാർ പോയി റെക്കോർഡ് ചെയ്ത് യൂട്യൂബിലിടും. യൂട്യൂബിന്റെ അൽഗോരിതം ഇതുപോലത്തെ വാർത്തകൾ കണ്ട വേറെ ആൾക്കാർക്കും ഇത് മൊത്തം പരത്തി കൊടുക്കും. പിന്നെയെന്ന് പറയുന്നത് അന്ന് എല്ലാവരുടെ അടുത്തും ഈ ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെരുന്നാളിന്റെ സമയത്ത് ഒരാൾ ഉന്തിത്തള്ളി കൊണ്ടുപോയി പിറ്റേ ദിവസം അയാൾ കൊന്നിട്ടേക്കുവാണ്. അപ്പൊ ഈ ഉന്തിത്തള്ളി കൊണ്ടുപോകുന്നതും കാര്യങ്ങളൊന്നും എല്ലാവരും കാണുന്നുണ്ടെങ്കിലും വീഡിയോയിലോ ഫോട്ടോയിലൊന്നും ഇല്ല. അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയ ഇല്ല. ഇന്നായിരുന്നു അങ്ങനെ സംഭവം നടന്നെന്നുണ്ടെങ്കിൽ അയാൾ ഉന്തിത്തള്ളി കൊണ്ടുപോകുന്നതും എല്ലാം ഡ്രോൺ അടക്കം എടുത്ത് വീഡിയോ എടുത്ത് കാണിച്ചേനെ. ഇതുകൊണ്ടാണ് ഈ എയ്റ്റീസ് വസന്തങ്ങൾ എന്ന് പറഞ്ഞ ടീമുകൾക്ക് അവരുടെ കാലത്ത് എന്തോ ഭയങ്കര ക്ലീൻ സ്ഥലമായിരുന്നു, യാതൊരു വക പ്രശ്നം നടന്നിട്ടില്ല എന്ന് തോന്നണേ.